Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരമാണ്. അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ DM ചെയ്ത് ചോദിക്കുന്ന മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണേ. അപ്പം കാര്യമായിട്ട് ചോദിക്കുന്ന ചോദ്യം ഒന്നെന്ന് പറയുന്നത് എങ്ങനെയാണ് കൊറിയയിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരിക, അതുപോലെ തന്നെ കൊറിയൻ ലാംഗ്വേജ് എങ്ങനെ പഠിക്കാം, അതുപോലെ കൊറിയയിൽ എങ്ങനെയാണ് ലിവിങ് എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് പൊതുവെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോണത് എങ്ങനെയാണ് കൊറിയയിലേക്ക് വരിക എന്നുള്ളതാണ്. നമുക്ക് കൊറിയയിലേക്ക് പല രീതിയിൽ വരാം. ഒന്ന്, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വരാം. അത് ഏതെങ്കിലും ഇപ്പം അണ്ടർ ഗ്രാജുവേറ്റ് ഓർ മാസ്റ്റർ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ ആയിട്ടുള്ള PhD അല്ലെങ്കിൽ നിങ്ങളുടെ റിസർച്ച്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൊറിയയിലേക്ക് വരാം. അല്ലാതെ നിങ്ങൾക്ക് ജോലി ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു കമ്പനിയിൽ നിന്നും ഓഫർ കിട്ടുകയും അങ്ങനെ ഡയറക്റ്റായിട്ട് ജോബ് വിസകളിലൂടെ നിങ്ങൾക്ക് വരാം. അല്ലാതെ ഇപ്പം ഓൺ സൈറ്റൊക്കെ ആയിട്ട് ഷോർട്ട് ടേം പീരീഡിലേക്ക് ചില IT കമ്പനികളൊക്കെ നമ്മളുടെ ആളുകൾ വരാറുണ്ട്, അങ്ങനെ വരാം. അല്ലാതെ വിസിറ്റിംഗ് വിസ അല്ലെങ്കിൽ ബിസിനസ് പർപ്പസ് ഒക്കെ ആയിട്ട് ടൂറിസ്റ്റ് വിസയൊക്കെ എടുത്തിട്ട് വരാം. ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് പൊതുവെ കൊറിയയിലേക്ക് വരാൻ പറ്റുക. ആദ്യമായിട്ട് പറയുന്നത് എഡ്യൂക്കേഷൻ്റെ കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു പല പല ലെവലിലേക്ക് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വരാം. അണ്ടർ ഗ്രാജുവേറ്റ്, മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ PhD ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. കൊറിയയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, നാഷണൽ യൂണിവേഴ്സിറ്റികളും ഉണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിലേക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഒരുപാട് സ്കോളർഷിപ്പുകൾ അവൈലബിൾ ആണ്. GKS പോലെയുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഫെലോഷിപ്പുകൾ മാത്രമല്ല, അല്ലാതെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്ന ഒരുപാട് ഫെലോഷിപ്സ് ഉണ്ട്. അതുപോലെ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിലേക്കൊക്കെ എക്സ്റ്റേണൽ പ്രൊജക്ട് ഫണ്ടഡ് ആയിട്ടുള്ള സ്കോളർഷിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ആദ്യം വരുന്നവരാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുക, പിന്നെ നിങ്ങൾ കോഴ്സുകൾ അപ്ലൈ ചെയ്യുക. അണ്ടർ ഗ്രാജുവേറ്റ്സ് ഒക്കെ ആണെങ്കിൽ, മാസ്റ്റേഴ്സ് ആൻഡ് PhD ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ കോർ സബ്ജക്റ്റ്, മേജർ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട പ്രൊഫസറിനെ നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് യൂണിവേഴ്സിറ്റി ത്രൂ നിങ്ങളുടെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല കമ്പനികളും ഹയർ ചെയ്യാറുണ്ട്, സാംസങ്, LG പോലുള്ളതൊക്കെ. അപ്പം അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും എനിക്കതിന് വലിയ അറിവില്ല. പക്ഷേ കൊറിയയിൽ കുറച്ച് ജോബ് ആപ്ലിക്കേഷൻ എന്നുള്ള കുറേ വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ CV നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ആ ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവർ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വെബ്സൈറ്റുകളെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്കിൽഡ് ജോബ്സ് ഒക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ നോക്കി നോക്കുക. നിങ്ങളുടെ CV ഒക്കെ വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് നോൺ സ്കിൽഡ് ജോബ്സിനെ കുറിച്ചിട്ടാണ്. പക്ഷെ എനിക്കതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് അറിവൊന്നുമില്ല. പക്ഷേ നോൺ സ്കിൽഡ് ജോബ്സ് ഒക്കെ ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ ഏജൻസികളൊക്കെ വഴി കിട്ടാറുണ്ട് ചിലർക്കൊക്കെ. പക്ഷെ ഒരു പ്രത്യേക കാര്യം, ഒരുപാട് ഏജൻസികൾ ഇപ്പോൾ ഫേക്കായിട്ട് ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഒരു ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ, നിങ്ങൾ നോൺ സ്കിൽഡ് ജോബ്സിനുള്ള ജോബ് ഓപ്പണിങ്സ് ആണ് നോക്കുന്നതെങ്കിൽ ഈ ഏജൻസികളെയൊക്കെ നിങ്ങൾ സമീപിക്കുമ്പം പ്രത്യേകിച്ച് അവരെ വിശ്വാസ്യത നിങ്ങൾ നന്നായിട്ട് സെർച്ച് ചെയ്യണം. കാരണം ഒരുപാട് ഫേക്കായിട്ട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ പൈസയൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ട് നിങ്ങൾ അന്വേഷിച്ച് മാത്രം പൈസയൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വരിക. പിന്നെയുള്ളത് വിസിറ്റിംഗ് വിസയാണ്. ഇപ്പം കൊറിയൻ തരംഗം ലോകം എമ്പാടും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൊറിയയിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സമയമാണ്. അപ്പോൾ അതിനുള്ളൊരു മെയിൻ എന്ന് വെച്ചാൽ വിസിറ്റിംഗ് വിസ നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ 3 മാസത്തോളം സ്റ്റേ ചെയ്യാനുള്ള ഒരു വിസയായിരിക്കും അവർ തരുന്നത്. ഇത് മെയിനായിട്ടും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അതായത് നിങ്ങളൊരു ടൈം പീരീഡിൽ korea വിസിറ്റ് ചെയ്യുക, കൊറിയൻ culture എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി അവർ നിങ്ങൾക്ക് തരുന്ന വിസയാണ്. പക്ഷേ ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേർക്ക് റിജക്റ്റ് ആവുന്നുണ്ട് വിസ. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പലരും ഈ വിസിറ്റിംഗ് വിസയെ ഒരു എന്താ പറയുക ജോബ് ഓപ്പണിംഗ് വിസ ആക്കാം എന്നുള്ള ധാരണയിൽ ഇവിടെ വരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരുപാട് പേര് വരുന്ന കാരണം ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ എണ്ണം കൂടുന്ന കാരണം കൊറിയൻ ഗവൺമെൻറ് ഇപ്പോൾ റൂള് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി. അതുകൊണ്ട് തന്നെ വിസിറ്റിംഗ് വിസ ഇപ്പം കിട്ടാൻ വളരെ പാടാണ്. പ്രത്യേകിച്ച് മെയിൽ കാൻഡിഡേറ്റ്സിന് വിസിറ്റിംഗ് വിസ കിട്ടാൻ ഇത്തിരി എന്താ പറയുക കുറച്ച് ടഫായിട്ട് വരികയാണ്. പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർ തന്നെ US visa, Canadian visa, Schengen visa ഒക്കെ ഉള്ളവർക്ക് അത് വെച്ചിട്ടൊരു ട്രാൻസിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു 30 ഡേയ്സ് വരെ നമുക്കിവിടെ ട്രാൻസിറ്റ് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ഒഫീഷ്യൽ സൈറ്റുകളിൽ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് ഉണ്ടായിരിക്കും. കുറച്ച് റൂൾസൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഫൈനൽ സ്റ്റാർട്ടിങ് ഡെസ്റ്റിനേഷനും അതുപോലെ ഫൈനൽ ഡെസ്റ്റിനേഷനൊക്കെ നിങ്ങൾ ശരിക്കും നോക്കുക. അതിന് കുറച്ച് റൂൾസൊക്കെ ഉണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾക്ക് korea വിസിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം കൊറിയൻ ലാംഗ്വേജ് എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ കൊറിയൻ ലാംഗ്വേജ് പഠിക്കാൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ സൈറ്റുകളിൽ പഠിക്കാൻ പറ്റും, ഓൺലൈൻ ലേണിംഗ് ആപ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുറേ പേര് കൊറിയയിൽ വന്നിട്ട് കൊറിയൻ ലാംഗ്വേജ് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ മിക്ക പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും കൊറിയൻ ലാംഗ്വേജ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വന്നിട്ട് ഓരോ ടോപ്പിക് ലെവൽ വെച്ചിട്ട് പഠിക്കാം. ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ IELTS ഒക്കെ പോലെ തന്നെ ഇവിടെ കൊറിയൻ ലാംഗ്വേജ് ലെവൽ എക്സാം ആണ്. ഇപ്പോൾ നമ്മൾ ജർമ്മൻ A1 A2 എന്നൊക്കെ പറയുന്ന പോലെ ടോപ്പിക് 1 ടോപ്പിക് 2 അങ്ങനെയാണ്. അപ്പോൾ ടോപ്പിക് 5 ഒക്കെയാണ് പൊതുവെ നമ്മളൊരു കുറേ ചോദിക്കുന്നത്. അതായത് നമ്മൾ ഒരു കൊറിയൻ ലാംഗ്വേജ് മീഡിയത്തിലൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പിക് 5 ഒക്കെ വേണ്ടി വരും. അപ്പം അതാണ് എല്ലാവരും ചൂസ് ചെയ്യാറ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫീസാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു 6 മാസം 3 മാസത്തെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡോമെട്രി ഇതെല്ലാം കൂടി 2-3 ലക്ഷം രൂപയൊക്കെ നമുക്ക് കോസ്റ്റ് വരാം. അപ്പോൾ അതൊരു കുറച്ച് എന്താ പറയുക അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് അല്ല. പക്ഷെ അത് അഫോർഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റികളും, കൊറിയയിലെ മിക്ക യൂണിവേഴ്സിറ്റികളും ഇങ്ങനത്തെ കോഴ്സുകൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലെവൽ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഓപ്റ്റ് ചെയ്ത് എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വേറെ കോഴ്സുകൾ korea, അതായത് ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷൻ കൊറിയൻ ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അല്ലാതെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ കൊറിയയിലേക്ക് വരാതെ തന്നെ ഇപ്പം നാട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് കൊറിയൻ പഠിച്ചിട്ട് എക്സാം പാസ്സാകാം, അതായത് ടോപ്പിക്ക് പാസ്സായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പം ഞാൻ ഇടയായിട്ട് കുറച്ച് പേരെ ഇങ്ങനെ മീറ്റ് ചെയ്ത സമയത്തൊക്കെ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. പക്ഷെ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കുട്ടികളെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവരൊക്കെ നാട്ടിൽ നിന്ന് തന്നെ കൊറിയൻ പഠിച്ച് എക്സാം പാസ് ചെയ്ത് ടോപ്പിക്ക് പാസ്സായിട്ടാണ് അവർ വന്നത്. അപ്പോൾ അവർ നാട്ടിൽ കൊറിയൻ പഠിച്ചത് KCC offer ചെയ്യുന്ന കോഴ്സുകളാണ്. അതായത് എംബസി, കൊറിയൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള KCC കുറേ ലാംഗ്വേജ് കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. 3 മാസത്തെയൊക്കെ ഡ്യൂറേഷനുള്ള കോഴ്സുകളാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോ ടോപ്പിക് ലെവൽ പാസ്സാവും തോറും നിങ്ങൾക്ക് അടുത്ത കോഴ്സ് എടുക്കാം. അത് മെയിനായിട്ടും ചെന്നൈയിലുണ്ട്, അതുപോലെ ഡൽഹി, പൂനെ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അപ്പം ഇത് ഞാൻ പറഞ്ഞതിന് മെയിൻ കാരണം എൻ്റെ അടുത്ത് ഏറ്റവും കുട്ടികൾ കൊറിയൻ പഠിച്ചു വരിക എന്നുള്ളതുള്ള, കൊറിയൻ പഠിക്കാൻ പറ്റിയൊരു സ്ഥലം അറിയുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതിലുള്ള വേറെ കാര്യം എന്ന് വെച്ചാൽ അതായത് കൊറിയയിൽ ഇപ്പോൾ മാസ്റ്റർ കോഴ്സുകളാണെങ്കിലും ബാച്ചിലർ കോഴ്സുകളാണെങ്കിലും രണ്ട് ടൈപ്പാണുള്ളത്. ഇംഗ്ലീഷ് ട്രാക്കും ഉണ്ട്, കൊറിയൻ ട്രാക്കും ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെ എല്ലാം പഠിക്കുന്നതുകൊണ്ട് കൊറിയൻ ഭാഷയിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം കൊറിയനൊക്കെ എടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ടോപ്പിക്ക് വേണ്ടി വരും. പിന്നെ നിങ്ങൾ ലോങ് ടേമിലേക്കാണ് korea ചൂസ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഇവിടെ വന്ന് പഠിച്ച് ഇവിടെ തന്നെ ഒരു സെറ്റിൽമെൻറ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും കൊറിയൻ പഠിക്കുന്നതാണ് എപ്പോഴും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡുകളൊന്നുമില്ലെങ്കിൽ നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് കൊറിയൻ ലാംഗ്വേജ് പഠിച്ച്, അതായത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ശേഷം ഒന്നില്ലെങ്കിൽ ഹയർ ലാംഗ്വേജ് കോഴ്സുകളിലോ ജോബുകളോ നോക്കാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നും പഠിക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് എക്സ്പെൻസുകളെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് എക്സ്പെൻസ് എന്ന് പറയണത്? കൊറിയയിൽ നമ്മുടെ എന്താ പറയുക അക്കോമഡേഷൻ എക്സ്പെൻസ് ഒക്കെ വരുമ്പോൾ ഡിഫറെൻറ്റ് സിറ്റി അനുസരിച്ചിട്ടത് മാറും. അതായത് ഈ കൊറിയയിൽ തന്നെ നമ്മളിപ്പം ചൂസ് ചെയ്യുന്ന സിറ്റി ഇപ്പോൾ seoul, സുവോണ്, ബുസാൻ, അങ്ങനെ ഒരുപാട് സിറ്റികളുണ്ട്. ഇതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറ്റി എന്ന് പറയുന്നത് സോളാണ്. സോളിൽ ഇങ്ങനത്തെ നഗരങ്ങളിൽ എപ്പോഴും ഇവിടെ പൈസ കൂടുതലായിരിക്കും. അപ്പോൾ സോളിലൊക്കെ പൊതുവെ നമ്മൾ ഒരു വീടിന് റെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 4 ലക്ഷം കൊറിയൻ വോണാണ്. അത് 4 ലക്ഷം മുതൽ എത്രയും ആവാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ റൂമിൻ്റെ നമ്പർ അതുപോലെ സൗകര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ആ പൈസ മാറും. പക്ഷെ ബുസാനൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ 2 ലക്ഷം 2.5 ലക്ഷം കൊറിയൻ വോൺ മുതൽ നിങ്ങൾക്ക് വീടുകൾ കിട്ടാം. പിന്നെ ഏറ്റവും ഫസ്റ്റിൽ നമുക്ക് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, കൊറിയയിൽ വീടുകൾ കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡിപ്പോസിറ്റ് കൊടുക്കണം. അതായത് റൂം ഡിപ്പോസിറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഒരു തുക നിങ്ങൾ ഫിക്സഡ് ആയിട്ട് കൊടുക്കണം. ആ പൈസ നിങ്ങൾ എന്നാണോ ആ റൂം ലീവ് ചെയ്യുന്നത് ആ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതാണ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കൊറിയയിലെ സോളിലാണെങ്കിൽ ഈ ഡിപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 5 മില്യൺ, അതായത് 5 മില്യൺ ടു 10 മില്യൺ ഒക്കെയാണ്. മിനിമം ഒരു 5 മില്യൺ ആണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. ഒരു പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു 3 മില്യൺ അതൊക്കെ കിട്ടാം. പക്ഷേ ഒരു പൊതുവെ ഇപ്പോഴത്തെ ഒരു ഇതിലെല്ലാവരും 5 മില്യൺ ആണ് ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾ ബുസാനിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു 2 മില്യണോ 1 മില്യണോ ചിലപ്പോൾ ഒക്കെ വ്യത്യാസത്തിൽ കിട്ടാം. seoul ഭയങ്കര എക്സ്പെൻസീവ് ആണ് പൊതുവെ ജീവിക്കാൻ. പിന്നെ നിങ്ങൾ കുറച്ചുകൂടി ഉള്ളേരിയകളായിട്ടുള്ള സ്ഥല സിറ്റികളൊക്കെ ആണെങ്കിൽ ഈ പ്രൈസിലൊക്കെ നല്ല വ്യത്യാസങ്ങൾ വരും. അപ്പം ഈ പ്രൈസ് ഞാൻ ഒരിക്കലും കൺവേർട്ട് ചെയ്ത് പറയുന്നില്ല നിങ്ങൾക്ക്, കാരണം ഈ പ്രൈസ് എന്ന് പറഞ്ഞാൽ മാറും എപ്പോഴും നമ്മുടെ റേറ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ 1 ലക്ഷം കൊറിയൻ വോൺ എന്ന് പറഞ്ഞാൽ ഒരു 6,000 മുതൽ ഒരു 6,500 ആ റേഞ്ചിലാണ്. ചിലപ്പോൾ 5,700 ടു ഒരു 6,500 വരെയൊക്കെ നിങ്ങൾ കൂട്ടിയാൽ മതി. കാൽക്കുലേഷനൊക്കെ നിങ്ങൾ തന്നെ ചെയ്തിട്ട് എക്സ്പെൻസ് കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ നമ്മൾക്ക് വരുന്ന ചിലവുകൾ എന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണ്. ഇപ്പം ഇൻഷുറൻസ്, അതായത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്, അത് കൊറിയയിലുള്ള നമ്മൾ ഇവിടെ താമസിക്കുന്ന എല്ലാവരും തന്നെ പേ ചെയ്യണം. അപ്പം സ്റ്റുഡൻസിന് വരുന്നൊരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു 45,000 കൊറിയൻ വോൺ മുതൽ 1.5 ലക്ഷം കൊറിയൻ വോൺ വരെയാണ്. നമ്മൾക്ക് കിട്ടുന്ന സ്റ്റൈപ്പൻഡ് അനുസരിച്ചിട്ടാണ് ഈ പ്രൈസ് നിശ്ചയിക്കുക. അപ്പോൾ ഈ ഒരു റേഞ്ചാണ് 45,000 ടു 1.5 ലക്ഷം രൂപയായിരിക്കും മിക്കതും സ്റ്റുഡൻസിന് വരുന്നത്. എംപ്ലോയേഴ്സിനും ഈ ഒരു റേഞ്ചൊക്കെ ഒരു 1.5 ലക്ഷം മുതലായിരിക്കുള്ളൂ. ഒരു കൂടിപ്പോയ 2 ലക്ഷം ആ റേഞ്ചിൽ തന്നെയാണ് എംപ്ലോയേഴ്സിനും ഉള്ള റേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ഇന്റർനെറ്റ് ഫീ, ഇന്റർനെറ്റ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അക്കോമഡേഷൻ എടുക്കുമ്പോൾ അത് കവർ ചെയ്തിട്ടായിരിക്കും പ്രൈസ് വരിക. അല്ലാത്ത പക്ഷം നിങ്ങളൊരു ഇന്റർനെറ്റിന് ഒരു 15,000 മുതൽ ഒരു 22,000 ആ റേഞ്ചിലായിരിക്കും നിങ്ങൾ പേ ചെയ്യേണ്ടി വരിക. പിന്നെ നിങ്ങൾ ഫോണിന് വേണ്ടിയിട്ടുള്ള പ്ലാനൊക്കെ ആണെങ്കിൽ ഒരു 10,000 ടു ഒരു 20,000 വോൺ വരെ ആ റേഞ്ചിൽ. അപ്പം നിങ്ങൾ എടുക്കുന്ന ചൂസ് ചെയ്യുന്ന പ്ലാനും നിങ്ങൾ സർവീസ് പ്രൊവൈഡറും അനുസരിച്ച് ഈ റേഞ്ചൊക്കെ മാറാം. പിന്നെ മെയിനായിട്ട് നിങ്ങളുടെ ബില്ലുകളാണ്, യൂട്ടിലിറ്റി ബിൽസ് ആയിട്ടുള്ള ഇപ്പോൾ ഇലക്ട്രിസിറ്റി, ഗ്യാസ് ബില്ല്, പിന്നെ അതുപോലെ തന്നെ വാട്ടർ ബില്ലൊക്കെയാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരു റേഞ്ച് മാത്രമാണ് ഞാൻ പറയണത്. സീസൺ അനുസരിച്ചൊക്കെ ഇത് മാറാം. അതായത് ഇപ്പോൾ വിൻ്റർ സീസണിലൊക്കെ നമ്മൾ ഗ്യാസൊക്കെ ഒരുപാട് ഉപയോഗിക്കും, അപ്പം അതായത് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് അങ്ങോട്ടോട്ട് മാറാം. എന്നാലും പൊതുവേ ഇതെല്ലാം കൂടി കൂട്ടി ഒരു 40,000 ടു 50,000 കൊറിയൻ വോൺ ആയിരിക്കും ഒരു പെർ മന്ത് ഒക്കെ വരിക. ചിലപ്പോൾ ഇതിലും കുറവും ആവാം. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് ഫുഡ് എക്സ്പെൻസ് ആണ്. ഫുഡിന് എന്ത് പൈസയാവുമെന്ന്. പൊതുവെ നമ്മളിവിടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 1.5 ലക്ഷം മുതൽ ഒരു 2.5 ലക്ഷം വരെയൊക്കെ ആവാം. ഇപ്പം നിങ്ങൾ എന്താണ് കഴിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നനുസരിച്ച് ഈ പ്രൈസ് മാറാം. പക്ഷെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ koreanfood, ഇപ്പോൾ ക്യാൻറ്റീനൊന്നുമല്ല, മീൻസ് യൂണിവേഴ്സിറ്റി ക്യാൻറ്റീൻ അല്ലാതെ പുറത്തത്തെ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കഴിക്കുമ്പം നന്നായിട്ട് പൈസ വരും. കാരണം ഒരു മിനിമം ഒരു മീലിന് അവർ ചാർജ് ചെയ്യണത് 9,000 കൊറിയൻ വോണാണ്, അല്ലെങ്കിൽ ഒരു 10,000. ഇപ്പം റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, അപ്പം അത്രയൊക്കെ വരും. അപ്പം അങ്ങനെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ 1.5-2 ലക്ഷത്തിലൊന്നും നിൽക്കണം എന്നില്ല നമ്മൾ സ്ഥിരം കഴിക്കുന്നവർ കേട്ടോ. പക്ഷേ ഇവിടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മിക്ക യൂണിവേഴ്സിറ്റി ക്യാൻറ്റീനുകളിലും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെ koreanfood കിട്ടുന്നതായിരിക്കും.
പിന്നെ വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റാണ്. ട്രാൻസ്പോർട്ടേഷന് പൊതുവെ നമ്മൾ ഇപ്പോൾ seoul പോലെ seoul ബുസാനിലൊക്കെ അത്യാവശ്യം നല്ല പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ് അവർ ഓഫർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ബസ്സുകൾ അതുപോലെ സബ്വേ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു 30,000 to 50,000 Korean won മാത്രമാണ് ചിലവാവുള്ളൂ. പിന്നെ നിങ്ങൾ എക്സ്ട്രാ നിങ്ങളിപ്പോൾ ഒരു എന്താ പറയുക ഒരു വെക്കേഷൻ അല്ലെങ്കിൽ അതൊക്കെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേറെ ബസ്സുകളൊക്കെ എടുക്കുമ്പോൾ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. അതൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ രീതിയിൽ നമ്മൾക്ക് travel ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു 30,000 to 50,000 രൂപയാണ്. പിന്നെ സോളിലൊക്കെ പൊതുവെ ഇവിടെ ഒരു കാർഡുണ്ട്, ക്ലൈമറ്റ് കാർഡ് എന്നാ പറയുക. അതായത് സോളിലെ എല്ലാ സ്ഥലത്തും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു കാർഡ് റീചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനൊരു 60,000 to 65,000 Korean വോണാണ് മന്ത്ലി ചാർജ്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. അതായത് ഇപ്പം നിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റി പഠിക്കുകയാണ്, കുറച്ച് ദൂരമുണ്ട്, നിങ്ങൾക്ക് ഡെയിലി travel ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനത്തെ കാർഡുകൾ നല്ല ഉപയോഗമാണ്. നല്ല ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിറയെ പൈസ സേവ് ചെയ്യാൻ പറ്റും സ്ഥിരം travel ചെയ്യുന്നവർക്കൊക്കെ. അപ്പം ഇതൊക്കെയാണ് എക്സ്പെൻസുകളായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ആൻസർ പറഞ്ഞു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ DM ചെയ്ത് ചോദിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് കമൻ്റ് ആയിട്ട് ഇടുക. നമ്മൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. പിന്നെ പ്രത്യേക ഒരു കാര്യം, നിങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ DM ചെയ്ത് ചോദിക്കുക. ഒരുപാട് പേര് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വെറുതെ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ കാര്യമായിട്ട്, അതായത് വേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. പിന്നെ നിങ്ങൾക്ക് നമുക്ക് ഒരു അസിസ്റ്റൻസ് വേണമെന്നാണെങ്കിൽ ഒരു 1:1 ചാറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ആയിട്ടുള്ള malayali from korea എന്നുള്ള ചാനലിൽ സബ്സ്ക്രിപ്ഷൻ എടുത്ത ശേഷം മെസ്സേജ് അയക്കുക. അപ്പം ഞങ്ങൾക്ക് ഒന്നുകൂടി കുറച്ചുകൂടി സപ്പോർട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഇത് ഉപകരിക്കും എന്ന് തോന്നുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.